കൊച്ചൂസ് kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കപ്പ വേവിച്ചതാണ്. പെട്ടെന്ന് കപ്പ വേവിക്കാനായിട്ട് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ കപ്പയ്ക്ക് വെള്ളം അടുപ്പ് വെച്ചു. കപ്പ പൊളിക്കാം. കപ്പയാണ് നമ്മുടെ കപ്പയെല്ലാം ഉണങ്ങാൻ കൊടുത്തോണ്ടേ അപ്പോൾ ഇച്ചിരി തിന്നണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ ചെയ്യുക. പൊളിച്ച് കഴിഞ്ഞ് അപ്പം നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. കപ്പയെല്ലാം പൊളിച്ച് കഴുകി വൃത്തിയാക്കി നമുക്കിന്ന് ഇപ്പോൾ ഒന്ന് കൊത്തിയിട്ടും കൂടെ കഴുകിയാൽ മതിയേ. അപ്പം വെള്ളം വെച്ച് കൊടുത്തു. കപ്പ പൊളിച്ചു കൊത്താൻ കൊത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം പെട്ടെന്നാകുമ്പോൾ കപ്പയ്ക്ക് വെള്ളം അടുപ്പേ വെച്ച് ഇങ്ങനെ ചെയ്യുവാണെങ്കിലേ. അപ്പം കപ്പ കൊത്തി തീരാറായി. വെള്ളം ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങുന്നു. കപ്പ കൊത്തി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അന്നേരം നമുക്കൊന്നുകൂടെ കഴുകിയെടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് വെള്ളത്തിലോട്ട് നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാവേ. കൈയൊന്നും പൊള്ളാതെ സൂക്ഷിച്ചിടണം. അപ്പോൾ എല്ലാം കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തുള്ളി മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇച്ചിരി മഞ്ഞപ്പൊടി മതി, നമ്മൾ അരയ്ക്കുന്നുണ്ട്. നമുക്ക് അരയ്ക്കേണ്ട സാധനങ്ങൾ പരിചയപ്പെടുത്താവേ. ഉള്ളി, വെളുത്തുള്ളി ഒരു 2 കഷ്ണം, ഉപ്പ് ആവശ്യത്തിന്, 3 പച്ചമുളക്, ഒരു മുറി തേങ്ങ, മഞ്ഞൾ, ഇത്രയും സാധനം നമുക്ക് ഒതുക്കിയെടുക്കാവേ. നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം ഓരോ സാധനങ്ങൾ. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഊറ്റാം. അപ്പം നമുക്ക് പിന്നെ അരപ്പ് ഒതുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് താളിച്ചും കൂടെ കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പം കരിയാപ്പില എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, 2-3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, കടുക് എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് എണ്ണ, കുറച്ചെണ്ണ മതി, അത്ര മതി. നമുക്കൊന്ന് കടുക് താളിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുവാണ്. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, ഉള്ളി ഇട്ട് കൊടുക്കുവാണ്. ഇനി നമ്മൾ ഒതുക്കി വെച്ച അരപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ, പച്ചമണം മാറാൻ വേണ്ടി മാത്രം.
അപ്പം നല്ല പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കൊന്ന് തീ നിർത്തി കൊടുക്കാം. അപ്പം നമ്മൾ കപ്പ വേവിച്ച് കലത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പ് അങ്ങോട്ട് ഇട്ടിട്ടൊന്ന് ഇളക്കാവേ. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കപ്പയെ. കണ്ടോ, നല്ലപോലെ പുട്ട് പോലെ വേകുന്ന കപ്പയാണേ. കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ കപ്പയാണ്. നല്ല പുട്ട് പോലെ വെന്ത് നമുക്ക് ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി കപ്പയാണ്. പുളിയിട്ട മീൻകറി, മീൻ പീര, ചതുരപ്പുളിയിട്ട മീൻ പീര. അപ്പം കുടംപുളി ഇട്ട് വെച്ച നമ്മുടെ തകർപ്പനൊരു മീൻകറി, അയലക്കറിയാണ്. എല്ലാം റെഡിയായി. അപ്പം നമുക്ക് കഴിച്ച് നോക്കാം. അപ്പം ഇതുപോലെ നല്ല കപ്പയൊക്കെ കിട്ടുമ്പം പെട്ടെന്ന് വേവിക്കാനുള്ള ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയായ ടേസ്റ്റാണ്, സൂപ്പറാണ്. അതിൻ്റെ ഇടയ്ക്കൊക്കെ സവാളയൊക്കെ വെച്ചേക്കുന്നത് ഇങ്ങനെയൊന്ന് കടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിലും സൂപ്പറാണ്. ആവശ്യമുള്ളവർക്ക് മുളകൊക്കെ ഇട്ടിട്ടുണ്ട് കടിക്കാൻ, എരിവ് കുറവായതുകൊണ്ട്.
മീൻ പീരയൊക്കെ ഒന്ന് എടുത്ത് നല്ല അടിപൊളിയായിട്ട് മീൻ പീരയൊക്കെ ഒന്ന് എടുത്ത് നല്ലതായിട്ട് വായി വെക്കുമ്പം നല്ലൊരു രുചിയാണ്. സവോളയൊക്കെ ഒന്ന് കടിക്കുക.
അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൊച്ചുസ് kitchen എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.